ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കിയിൽ മലവെള്ളപ്പാച്ചിൽ. മുല്ലപെരിയാർ, കല്ലാർ ഡാമുകൾ തുറന്നു. പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. കട്ടപ്പന കുന്തളംപാറയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് റോഡുകളും കൃഷിയിടങ്ങളും ഒലിച്ചുപോയി. നെടുങ്കണ്ടം കൂട്ടാറിലും ഉരുൾപൊട്ടൽ. വണ്ടിപ്പെരിയാറിലെ വീടുകളിൽ വെള്ളം കയറി. പാറക്കടവ്, മുണ്ടിയെരുമ, കൂട്ടാർ മേഖലയിൽ വാഹനങ്ങളും വളർത്തുമൃഗങ്ങളും ഉൾപ്പെടെ ഒലിച്ചുപോയി. മുണ്ടിയെരുമയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. രണ്ട് നില വീടുകളുടെ ഒരു നില പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ആളുകളെ അപകട സാധ്യതാ മേഖലകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നതിന് തഹസീൽദാർമാർക്ക് നിർദ്ദേശം.